കേരള കോൺഗ്രസുകൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന kottayam പാർലമെന്റ് മണ്ഡലം മത്സരച്ചൂടിലാണ്. എൽ ഡി എഫിലെ ചാഴിക്കാടനും യു ഡി എഫിലെ ഫ്രാൻസിസ് ജോർജും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന ആകാംക്ഷയിലാണ് മണ്ഡലം. റബ്ബറിന്റെ നാടായ കോട്ടയത്ത് റബ്ബർ കർഷകർക്കുണ്ടായ തിരിച്ചടി വോട്ടായി മാറുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. പതിനാറിൽ പത്ത് തെരഞ്ഞെടുപ്പിലും കോട്ടയത്ത് യു ഡി എഫ് വിജയിച്ചു. രണ്ടായിരത്തി എട്ടിലാണ് പുതിയ kottayam മണ്ഡലം രൂപീകരിച്ചത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ജോസ് കെ മാണി വിജയിച്ചുവെന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഒൻപതിലെ എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഭൂരിപക്ഷത്തിൽ നിന്നും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഭൂരിപക്ഷമായി കൂടുകയും ചെയ്തു. ജില്ലയിൽ kottayam, പുതുപ്പള്ളി, പാലാ, കടുത്തുരുത്തി, പിറവം എന്നിവയാണ് അഞ്ച് യു ഡി എഫ് മണ്ഡലങ്ങൾ. വൈക്കവും ഏറ്റുമാനൂരും എൽ ഡി എഫ് മണ്ഡലങ്ങളാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാ തരംഗത്തിലും എൽ ഡി എഫിനൊപ്പം നിന്ന ചരിത്രവും കോട്ടയത്തിനുണ്ട്. മുൻ എം പിയും രണ്ട് മുൻ എം എൽ എമാരും തമ്മിലാണ് കോട്ടയത്ത് മത്സരം നടക്കുക. തോമസ് ചാഴിക്കാടന്റെ സ്വീകാര്യതയാണ് യു ഡി എഫിന്റെ തുറുപ്പുചീട്ട്. ഏറ്റുമാനൂരിൽ നാലുവട്ടം എം എൽ എ ആയിരുന്ന തോമസ് ചാഴികാടന്റെ വ്യക്തിബന്ധങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ തുണയാകും. ലോക്സഭാ സീറ്റിന് Kerala Congress M working chairman P J Joseph അവകാശമുന്നയിച്ചത് സ്ഥാനാർത്ഥി നിർണയം അല്പം വൈകിച്ചു. എന്നാൽ തോമസ് ചാഴികാടനെ നിശ്ചയിച്ചതോടെ പാർട്ടിയും മുന്നണിയും ഒറ്റക്കെട്ടായി പ്രചരണത്തിനിറങ്ങിയത് തന്നെ സ്വീകാര്യതയുടെ തെളിവായി പ്രവർത്തകർ കരുതുന്നു.
എല്ലാവരുടെയും മാധ്യമ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം തുടർന്നുള്ള ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ. ഓക്കെ.
മുന്നണി മാറിയെത്തിയ തോമസ് ചാഴികാടനെ വോട്ടർമാർ തിരസ്കരിക്കുമെന്നും പിണറായി വിരുദ്ധ തരംഗം വിജയം എളുപ്പമാക്കുമെന്ന കണക്കുകൂട്ടലിലാണ് യു ഡി എഫ് പ്രവർത്തകർ. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.